ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും ഡേ ഇൻ my ലൈഫും ഫുഡ് ബ്ലോഗും ഒക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ തന്നെ മടുത്തു. അപ്പോൾ ഇന്നൊരു റെസിപ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ദിവസം ഓഫ് കിട്ടിയപ്പം ഞാൻ കുക്കിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതും. എൻ്റെ ഒരു ഡേ ഇൻ my life ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫിൻ്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ പറയാമെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള ബീഫാണ്. ഇവിടെ നമ്മൾ മിക്കപ്പോഴും ഫ്രോസൺ ആയിട്ടുള്ള ചിക്കനും ഫ്രോസൺ ആയിട്ടുള്ള ബീഫും ഒക്കെയാണ് വാങ്ങിക്കൽ. അപ്പോൾ ഇന്നെന്തായാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീഫ് കിട്ടി. അപ്പോൾ ഇന്ന് നമുക്കൊരു ബീഫ് റോസ്റ്റ് വെക്കാം. ബീഫ് റോസ്റ്റ് അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് ഒലത്തിയെടുക്കാനായിട്ടാണ് വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് നല്ല കറുപ്പിച്ച് കറുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ആ ഒരു റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് വെക്കുമ്പം ഒലത്തി എടുക്കുമ്പം ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യമേ ചെയ്യുന്നത് ബീഫ് ബീഫിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പൊടികളൊക്കെ കൂടെ ചേർത്തിട്ട് ഞാൻ ബീഫ് ആദ്യമേ വേവിച്ചെടുക്കും. ഒത്തിരി മസാല ഒന്നും ചേർക്കില്ല കേട്ടോ. ആദ്യമേ ബീഫ് ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്തത്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു മൂന്നാല് വിസിൽ വരുന്നിടം വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് ഡിപ്പെൻസ് ആണ് കേട്ടോ, ഓരോ ബീഫിനും വേവ് വ്യത്യാസമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ബീഫിന് സാധാരണ വലിയ വേവ് വരാറില്ല, രണ്ട് മൂന്ന് വിസിലിൽ അതാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഞാൻ പറഞ്ഞ പോലെ മിക്സ് ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് എന്താണ് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിക്കാതെ തന്നെ വെക്കണം. ഇനി കറിയാണെങ്കിലും നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ബീഫിന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം എന്തായാലും ഇറങ്ങും. അപ്പം ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ, ഞാനൊരു മൂന്ന് വിസിലാണ് അടുപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടിച്ചിട്ട് നമുക്ക് എടുക്കാം. അതേസമയം ഞാനിവിടെ ബീഫിന് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങാക്കൊത്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ കുഞ്ഞുള്ളി എടുക്കാം, പക്ഷേ ഇവിടെ കുഞ്ഞുള്ളി കിട്ടാനില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ബീഫ് ഏകദേശം വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കുക്കർ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അതേ നന്നായിട്ട് വെള്ളമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ നിറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടായി എന്തായാലും നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ നല്ല അയൺ കടായിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ഞാൻ ചൂടായിട്ട് വന്നപ്പോഴേക്കും, നല്ല വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ തേങ്ങ മൂക്കില്ല, അതങ്ങനെ പച്ചയ്ക്ക് തന്നെ കിടക്കും. അപ്പോൾ എന്തായാലും ഇപ്പം ഏകദേശം ചെന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയാണ് ഞാൻ ആദ്യമേ ചേർക്കുന്നത്. വെളുത്തുള്ളി ചേർത്തതിന് ശേഷം മാത്രമേ ഇഞ്ചി ചേർക്കാനായിട്ട് പാടുള്ളൂ. കാര്യം ഇഞ്ചി പെട്ടെന്ന് എന്താ ഫ്രൈ ആയിട്ട് വരും, വെളുത്തുള്ളി കുറച്ച് സമയം എടുക്കും. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് ഒരു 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 തേർട്ടി സെക്കൻഡ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇഞ്ചി ചേർക്കുക. അത് ഏത് കറി വെച്ചാലും അങ്ങനെ തന്നെയാണ്.
ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി പച്ചമുളകും കറിവേപ്പിലയും സവാളയും ഒക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കിനും നമ്മൾ അച്ചാർ വെക്കുന്ന ഒരു ഫീലിംഗാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി അത് ഓക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ ബാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ഓനിയൻ ഓനിയനാണ് ചേർത്ത് രണ്ട് മീഡിയം സൈസ് ഓനിയനാണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, ബീഫിന് ഏറ്റവും നല്ലത് കുഞ്ഞുള്ളിയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ എല്ലാം ഈ ഓനിയന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഓനിയൻ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മസാലപ്പൊടി, അതായത് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. എപ്പോഴും കുരുമുളക് പൊടി ആയിരിക്കണം എടുത്ത് നിൽക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. നിങ്ങൾക്ക് മല്ലിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് മാത്രമാണ് വേവിച്ച് വെച്ചത്. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി നന്നായിട്ട് ഈ ഒരു മസാലയും ബീഫും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരണം. എത്ര നേരം ഇരിക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും ബീഫിന് വരുന്നത്. പിന്നെ നമ്മൾ ബീഫ് ചേർത്ത വേവിച്ച സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ഇത് രണ്ട് ദിവസം കഴിഞ്ഞപ്പം പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ ചൂടാക്കും തോറും നല്ല കറുത്ത് കറുത്ത് നല്ല വരും. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ തലേദിവസം കല്യാണത്തിനൊക്കെ കിട്ടുന്ന അതേ ബീഫിൻ്റെ ആ ഒരു ടെക്സ്ചറായിരുന്നു ഫൈനലായിട്ട് എനിക്ക് കിട്ടിയത്. എനിക്കെന്തായാലും ഭയങ്കര സന്തോഷം തോന്നി. സാധാരണ നമ്മൾ വീട്ടിലാണെങ്കിൽ അമ്മ എപ്പോഴും ബീഫ് കറിയാണ് വെക്കുന്നത്. എനിക്ക് പക്ഷേ ഈ ബീഫ് ഒലത്തിയത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതും മോര് കാച്ചിയതും ക്യാബേജ് ചോറിനും കുറച്ച് മാങ്ങാച്ചാറുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് കോംബോ. ഇനി ഞാൻ ഇടയ്ക്ക് ലാസ്റ്റ് ആയപ്പോഴത്തേക്കിന് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതാണ്, ഒന്ന് ചതച്ചതാണ്, അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അടിപൊളി നമ്മുടെ സെറ്റായിട്ടുള്ള ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്, അടിപൊളി റെസിപ്പിയാണ്, ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.